നമ്മുടെ സ്വരം എന്ന് പറയുന്നത് നമ്മുടെ വ്യക്തിത്വത്തിൻ്റെ ഭാഗമാണ്. ഓരോരുത്തരുടെയും ഫിംഗർ പ്രിൻറ്റ് യൂണീക്കാണെന്ന് പറയുന്ന പോലെ ഓരോരുത്തരുടെയും സ്വരവും യൂണീക്കാണ്. സോ അത് ആരോഗ്യകരമായിട്ട് സംരക്ഷിക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ്. ഇതിൻ്റെ പ്രാധാന്യം പൊതുജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ് ഏപ്രിൽ 16 എല്ലാ വർഷവും World Voice Day ആയിട്ട് ആചരിക്കുന്നത്. നമ്മുടെ തൊണ്ടയിലെ ലാരിങ്സ് എന്ന് പറയുന്ന ഓർഗനിൽ നിന്നാണ് വോയിസ് ജനറേറ്റ് ആവുന്നത്. വോക്കൽ ഫോൾഡ് എന്ന് പറയുന്ന രണ്ട് ചെറിയ മസിൽസാണ്, മസിൽസിൻ്റെ മൂവ്മെൻ്റ് ആണ് വോയിസ് ജനറേറ്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നത്. സോ ശരീരത്തിലെ മറ്റേത് ഭാഗത്തെന്ന പോലെ മസിൽസിൻ്റെ അമിതമായ ഉപയോഗം വന്നാൽ അവിടെ Vocal Fatigue, muscle fatigue വരും. അത് വോയിസിലെ ചേഞ്ചസിന് കാരണമാവും. സോ ബ്രതി വോയിസ്, അല്ലെങ്കിൽ ഒരു സംസാരിക്കുമ്പോൾ ഒരു പതർച്ച, അല്ലെങ്കിൽ ശബ്ദത്തിലുള്ള ചെറിയ മാറ്റങ്ങൾ, തൊണ്ടയ്ക്ക് ചുറ്റുമുള്ള മസിൽസിൽ ചെറിയ വേദന, ഇതൊക്കെയാണ് സാധാരണയായിട്ട് കാണുന്ന ലക്ഷണങ്ങൾ. സോ മേൽ പറഞ്ഞ ലക്ഷണങ്ങൾ കണ്ടാൽ ആദ്യം ചെയ്യേണ്ടത് ഒരു ENT ഡോക്ടറെ സമീപിച്ച് ലാരിങ്കോസ്കോപ്പി എന്ന പ്രൊസീജിയറിന് ശേഷം ഒരു വോയിസ് പത്തോളജിസ്റ്റിനെയോ സ്പീച്ച് പത്തോളജിസ്റ്റിനെയോ കണ്ട് Voice Therapy ഇനീഷ്യേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്. ഇനി ഈ മേൽ പറഞ്ഞ കാര്യങ്ങൾ ഒഴിവാക്കാൻ എന്തൊക്കെ ചെയ്യണം എന്ന് നോക്കാം. കണ്ടിന്യൂസ് ആയിട്ട് ക്ലാസ്സസ് എടുക്കുന്ന ടീച്ചേഴ്സ് ഒന്നോ രണ്ടോ ക്ലാസ്സിന് ശേഷം വോയിസ് റെസ്റ്റ് എടുക്കേണ്ടതാണ്. 10ഓ 15ഓ മിനിറ്റ് കംപ്ലീറ്റ് സൈലൻസിൽ വോയിസ് റെസ്റ്റ് എടുക്കാം. 2 ലിറ്റർ വെള്ളം എല്ലാവരും കുടിക്കണം എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പക്ഷേ 2 ലിറ്റർ വെള്ളം എന്നുള്ളത് ഓരോ 15-20 മിനിറ്റിലും വെള്ളം സിപ്പ് ചെയ്താണ് ഈ 2 ലിറ്റർ എന്നുള്ളത് അളവ് പൂർത്തിയാക്കേണ്ടത്. അത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതുപോലെ ടീച്ചേഴ്സ് മൈക്ക് യൂസ് ചെയ്താണ് ക്ലാസ് എടുക്കേണ്ടത്. 50ഓ 60ഓ കുട്ടികളിരിക്കുന്ന ക്ലാസ്സിൽ മൈക്കില്ലാതെ ക്ലാസ് എടുത്താൽ അത് വോക്കൽ സ്ട്രെയിനിന് കാരണമാകും. ചായ, കാപ്പി എന്നിവയുടെ അളവ് പരിമിതപ്പെടുത്തേണ്ടതാണ്. അതുപോലെ കാർബണേറ്റഡ് ഡ്രിങ്ക്സ് തീർത്തും ഒഴിവാക്കേണ്ടതാണ്. സ്മോക്കിംഗ്, ആൽക്കഹോളിസം ഒഴിവാക്കേണ്ടതാണ്. ഭക്ഷണം കഴിച്ച ഉടനെ കിടക്കുന്നതും ഒഴിവാക്കേണ്ട കാര്യമാണ്.